لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله ما بعد. ഉലമാഇന്റെ ലോകം എന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ വഴി, നാം ജീവിക്കേണ്ട രൂപം അതിൽ നിന്ന് മാത്രമേ നമുക്ക് രൂപപ്പെട്ട് കിട്ടുകയുള്ളൂ. നമ്മുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, വ്യത്യസ്തമായ ശൈലികൾ നമ്മുടെ നാടുകളിൽ കാണുമ്പോൾ അതിൽ നമുക്കൊരു പ്രത്യേക കാഴ്ചപ്പാട് നൽകുന്നത് അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസം നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ച, അതിനുവേണ്ടി പ്രവർത്തിച്ച ഉലമാഇന്റെ വഴിയാണ്. ചരിത്രത്തിന് ഭൗതിക രംഗത്ത് മൂന്നാം സ്ഥാനമാണ്, എന്നാൽ ഇസ്ലാമിൽ ഒന്നാം സ്ഥാനമാണ്. എന്താണതിന് കാരണം? ഖളായ ഖിയാസാത്തുവ മഅഹ എന്ന് പറഞ്ഞ പോലെ ചേര രാജാക്കന്മാരും പാമ്പ് രാജാക്കന്മാരും ഈ രാജാക്കന്മാരൊക്കെ ജീവിച്ചതെങ്ങാനും ആരെങ്കിലും ഉൾക്കൊണ്ടാലേ ചിലതൊക്കെ വല്ലാതെ അപകടമായി പോകും. അതുകൊണ്ട് ചരിത്രത്തിനവിടെ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയാനേ പറ്റുള്ളൂ. എന്നാൽ ഇത് ഇസ്ലാമിൻ്റെ ചരിത്രം അങ്ങനെയല്ല. ലിനുസബ്ബിത ബിഹി ഫുആദക്, ഇതുകൊണ്ടൊരു സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയും. ഇതാണ് ഇസ്ലാമിൻ്റെ ചരിത്രം. ഈ നേതൃത്വത്തിൻ്റെ സ്വഭാവം, വ്യക്തി ജീവിതവും സാമൂഹിക ജീവിതവും അവരുടെ മറ്റേ മേഖലകളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയത് മാത്രമേ ഉള്ളൂ, ഉൾക്കൊള്ളേണ്ടത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഉലമാഇന്റെ ലോകം എന്ന വിശ്വാ വിഷയം വളരെ പ്രധാനപ്പെട്ട, നാം എല്ലാവരും അതിനെ പ്രോത്സാ വളരെ വലുതായി കണ്ട് അതിൽ പങ്കെടുക്കേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് മലബാറിലെ ഉലമാക്കൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ ഒരു സ്വഭാവത്തിന്റെ ഉടമകളാണ്. നമുക്കറിയാം, സുബ്ഹാനല്ലാഹ്, നമ്മുടെ ഉസ്താദുമാരുടെ പട്ടിക മുഴുവനും ഔലിയാക്കളാണ്. തസവൂഫിന്റെ രംഗത്ത് അവർ ഒന്നാമന്മാരാണ്, ഫിഖ്ഹിൽ അവർ ഒന്നാമന്മാരാണ്. അവർക്കുള്ള കാഴ്ചപ്പാടുകളും ഒക്കെ കണ്ടാൽ ആശ്ചര്യപ്പെട്ടു പോകും. ബുദ്ധിയെ അവരെ ബുദ്ധിയെ മറികടക്കാൻ ഒരു ബുദ്ധിക്കും കഴിയില്ല. ആ രൂപത്തിലാണ് അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ കാണുന്നത്. കരിങ്കപ്പാറ ഉസ്താദ് അതിലൊരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. വല്ലാത്ത ബുദ്ധിയും സാമർഥ്യവും അറിവുമാണ് ഉസ്താദിനുണ്ടായിരുന്നത്. ഞാൻ ഉസ്താദിനെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ടെന്ന് ഖത്തർണത ഓതുകയാണ്. അന്ന് ഉസ്താദ് കൂടുതൽ സംസാരിക്കാതെ, ബോധപൂർവം സംസാരിക്കാതെ ഇരിക്കുന്ന ഒരു കാലമാണ്. വളരെ പ്രധാനപ്പെട്ട നിർബന്ധമായ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന ഒരു കാലം. അങ്ങനത്തെ ഒരു കാലം വേണമല്ലോ നമ്മൾ പോകാനായി എന്ന് കണ്ടാൽ. അത് ഉസ്താദിന്റെ രോഗമല്ല എന്നാണ് വൈലത്തൂർ ഉസ്താദിന്റെ അഭിപ്രായം. അപ്പൊ നമ്മളോട് മിണ്ടിയില്ല, നമ്മളോട് എന്തിനു മിണ്ടണം? ആ കൈ ചുംബിച്ച് നമ്മൾ പോന്നു. പിന്നെ ഉസ്താദിനെ തിരൂര് ഹോസ്പിറ്റലിൽ ഉസ്താദ് വളരെ അത്യാഹിതമായി കിടക്കുമ്പോൾ ഉസ്താദിനെ കാണാൻ വൈലത്തൂർ ഉസ്താദിന്റെ കൂടെ ഞാൻ പോയിട്ടുണ്ട്. അത് അന്ന് കണ്ടു. പിന്നെ കാണുന്നത് അവിടുത്തെ മഹത്തായ ജനാസയാണ്. കോഴിക്കോടായിരുന്നു അവിടുത്തെ അന്ത്യം. അള്ളാഹു അവിടുത്തെ ദറജ ഏറ്റിക്കൊടുക്കട്ടെ. വൈലത്തൂർ ഉസ്താദിൽ നിന്ന് കേട്ടതും ആ ഓമച്ചപ്പുഴയിൽ പഠിക്കുന്ന കാലത്ത് അവിടെയുള്ള വിശ്വസ്തരിൽ നിന്ന് കേട്ട കുറേ ആ കാര്യങ്ങൾ, സുബ്ഹാനല്ലാഹ്, നമ്മെ ഉസ്താദ് നമ്മുടെ മനസ്സിൽ എന്തോ ആയിപ്പോയി ആ അറിവുകളിലൂടെയൊക്കെ. കിതാബ് ഫത്ഹുൽ മുഈൻ ഉസ്താദിന്റെ പ്രധാന ഒരു മേഖലയാണ് ഫിഖ്ഹിലെ. ഫത്ഹുൽ മുഈൻ തുടക്കം മുതൽ അവസാനം വരെ ഏതു ഭാഗവും ഉസ്താദിനറിയും. ആ ഭാഗം തുഹ്ഫയും അത് മതി. ഉസ്താദിന്റെ അടുത്ത് ഫത്ഹുൽ മുഈൻ ഓതിയാൽ ഏകദേശം ഷാഫി മദ്ഹബിൽ പത്തിലേറെ ഗ്രന്ഥങ്ങൾ ആ ഓതിയ ആൾക്ക് കഴിവുണ്ടാവും. എട്ട് വർഷമൊക്കെയാണ് ഫത്ഹുൽ മുഈനിലെ അവിടുത്തെ ക്ലാസ്. ഞാനൊരു ദിവസം വലിയത്തുൽ ഉസ്താദിനോട് എത്ര ഓതുമെന്ന് ചോദിച്ചു. അപ്പൊ പറയാണ് ഒരു വരിയൊക്കെ ഓതലുണ്ട്. അത് മനസ്സിലായില്ല അതിന്റെ അർത്ഥം. ഒരു വരിയൊക്കെ ഓതലുണ്ട് പറഞ്ഞാൽ അധികവും കാവരി, അരവരി, മുക്കാവരി. ഒരു വരിയൊക്കെ ചിലപ്പോ ഓതലുണ്ട്. ഇത് നമുക്കൊരു തമാശ, ഒരു എന്തോ ഒരു സങ്കല്പമായാണ് ഈ പറയുന്ന ഞാനും നിങ്ങളും അതിനെ ഉൾക്കൊള്ളാൻ ഇന്ന് കഴിയും. അവരുടെ കഴിവ് അതായിരുന്നു. ഇആനത്തു ത്വാലിബീൻ, തർശീഹുൽ മുസ്തഫീദീൻ എന്നല്ല, ഏതൊരു ചിന്തകനും ഫത്ഹുൽ മുഈനുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ഈ മേഖലയിൽ ഫത്ഹുൽ മുഈന്റെ ഇബാറത്തിനെ സംശയിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഉസ്താദിന്റെ ഇടപെടലൊക്കെ കണ്ടാൽ സുബ്ഹാനല്ലാഹ്. എൻ്റെ ഉസ്താദ് തിരൂരങ്ങാടി ഹസൻ മുസ്ലിം അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ, അടുത്താണ് വഫാത്തായത്. ഉസ്താദിന്റെ നീണ്ടകാല ശിഷ്യനാണ്, വലുത്തൂർ ഉസ്താദ് ശിഷ്യനാണ്. ഇവിടെ പറഞ്ഞല്ലോ, തങ്ങളാപ്പ പറഞ്ഞല്ലോ. അപ്പൊ ആ ഉസ്താദ് ഉസ്താദിനെ പറ്റി കവിത എഴുതിയിരുന്നു. കൊണ്ടൂർ ഉസ്താദ്, വലുത്തൂർ ഉസ്താദ്, ചെറിയ ഉസ്താദ് എന്ന് ഞങ്ങൾ പറയില്ല, ചെറിയ തിരുവങ്ങാടി ഉസ്താദ്. ഇവർ മൂന്നാളുടെയും കവിത ഒരു അവിടെ ഓമച്ചപ്പുഴ എസ് വൈ എസ് ഇറക്കിയിരുന്നു. അവരുടെ മൂന്നാളുടെയും കവിത ഒന്നായി. അതിൽ പറയുന്നുണ്ട്, ഉസ്താദ് ഫത്ഹുൽ മുഈൻ ക്ലാസ് എടുക്കുന്ന കണ്ടാൽ നിനക്ക് തോന്നും ആ ഉസ്താദിനിക്ക് അതിന്റെ രചയിതാവിൽ നിന്ന് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകും. അത് അനുഭവമാണ് ആ പറയുന്നത്. ഞാൻ ഉസ്താദിനെ പറ്റി ബന്ധപ്പെട്ട ശിഷ്യന്മാരോടും അല്ലാത്തവരോടും പലരോടും സംസാരിച്ചിട്ടുണ്ട്. നമുക്കത് കേൾക്കുന്നത് വലിയ കൗതുകമാണ്. അവര് പറയണം, എന്താ ഒരു ചോദ്യം അങ്ങ് ചോദിച്ചാൽ ആ ഭാഗം ഉസ്താദ് ഇപ്പോൾ നോക്കി തഹ്രീറാക്കി വെച്ച പോലെ തോന്നും എന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. വല്ലാത്ത മുവഫഖായ മനുഷ്യനായിരുന്നു. ഫത്ഹുൽ മുഈനിൽ നമുക്കൊക്കെ അറിയാം, നജാസത്ത് മുഗല്ലലായ നജാസത്തിന്റെ മസല പറയുന്ന സ്ഥലത്ത് ആ മൂല്യന്മാരാണ് കൂടുതലുള്ളത്. ആ ഇബാറത്ത് എനിക്കിപ്പോ ഓർമ്മ വരുന്നില്ല, റൗഫുലിയൊക്കെ അറിയിക്കാൻ. ആ അതില് ഏഴു വട്ടം കഴുകണം മുഗല്ലലായ ഗൗരവം കൂടിയ നജസ് നായ പന്നി അതിന്റെ ഫുറൂഖുകളിൽ നിന്ന് തട്ടിയ നനവോടുകൂടെ തട്ടിയ സ്ഥലം ഏഴു വട്ടം കഴുകണം എന്ന് പറഞ്ഞപ്പോ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞു ബഅദൽ മറത്തിൽ ഊല. അങ്ങനെയാണെന്ന് ഓർമ്മ, അല്ലെങ്കിൽ അതിന്റെ ആശയമാണ്. ആദ്യത്തെ വട്ടം കഴിഞ്ഞിട്ട് ഏഴ് വട്ടം, അപ്പൊ എട്ട് വട്ടാവും.
സുബ്ഹാനല്ലാഹ്, ഇത് ഫിഖ്ഹിൽ ഇല്ലാത്തൊരു മസലയാണ്. അപ്പൊ ഭാഷാപരമായി പെട്ടെന്ന് നോക്കിയാൽ ഇങ്ങനെ തോന്നും. അപ്പൊ അവിടെ ബഅദനെ പറ്റി നീണ്ട ചർച്ച കാണും. മിസ്ബാഹിൽ ബഅദക്ക് മഅന്റെ മാനയുണ്ട്. അപ്പോ ബഅദൽ മറത്തിൽ ഊല, ഒന്നാമത്തെ വട്ടത്തോട് കൂടെ ഏഴ്, അപ്പോ എട്ടാവൂല. അങ്ങനെയൊക്കെ പറഞ്ഞ് വ്യാഖ്യാനങ്ങളുടെ ലോകമാണ് അവിടെ നടക്കുന്നത്. അതൊക്കെ അംഗീകരിക്കാം. പക്ഷേ ഇതൊക്കെ അവതരിപ്പിച്ച ശേഷം ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് പറയുന്ന ഒരു കൗതുകമായ ലളിതമായ ഒരു വാക്കുണ്ട്. എന്താണ് ആ മനസ്സിൽ അള്ളാഹു കൊടുത്തൊരു ഇൽഹാം? ഇവരെ ഈ തർക്കങ്ങളും ചർച്ചകളൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ഉസ്താദിന്റെ ഭാഗത്ത് ഉസ്താദ് പറയാ, അവിടെ ബഅദൽ മറത്തിൽ ഊല എന്ന് വായിക്കാതെ ബി അദ്ദിൽ മറത്തിൽ ഊല എന്ന് വായിക്കുകയാണെങ്കിൽ വിഷയം തീരും എന്ന്. നോക്ക് നിങ്ങൾ, എന്തൊരു വലിയ മനസ്സാണത്. ബി അദ്ദിൽ മറത്തി, ബഅദനെ വായിക്കുക, ബി അദ്ദി, ബി അദ്ദിൽ മറത്തിൽ ഊല, ഒന്നാമത്തെ വട്ടം എണ്ണലോടുകൂടെ, ഏ ആദ്യം കഴിക്കുന്നതിന് എണ്ണലോടുകൂടെ ഏഴ് എന്നാണ് വായിച്ചാൽ പോരെ. ബഅദ എന്ന് വായിക്കുന്നത് കൊണ്ടാണ് വിഷയം. ഇത് യാനത്തിലോ അല്ലെങ്കിൽ അതുപോലെ മറ്റ് ആശകളിലോ ഒരു മറ്റു ചർച്ചയിലോ നമുക്ക് കാണാൻ കഴിയില്ല. ഇത് ഉസ്താദിന്റെ ഫത്ഹുൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, എഴുതിയിട്ടില്ല. വൈലത്തൂർ ഉസ്താദിന്റെ ഫത്ഹുൽ അത് എഴുതി വെച്ചിട്ടുണ്ട്, നേരിട്ട സംസാരമായത്. എന്നിട്ട് വൈലത്തൂർ ഉസ്താദ് അവിടെ പറയുന്നുണ്ട്, അതും വല്ലാത്തൊരു തന്നെ, തന്റെ ഉസ്താദാണ് ഈ വലിയ ലോകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അതിനങ്ങ് വാരി ബഹുമാനിച്ചിട്ട് ചെറിയൊരു പിന്നെ ഒരു ചെറിയൊരു അഭിപ്രായം, അത് നമുക്കൊക്കെ വേണ്ട കാര്യങ്ങളാണ്, കേൾക്കുമ്പോഴേക്കും അംഗീകരിക്കണം, ബഹുമാനിക്കണം, കൈമുട്ടണം. വിഷയമായി ബന്ധപ്പെട്ട് മിയാ മിയാ ആകാൻ വേണ്ടിയുള്ള ഒരു ചർച്ച, അത് ഉസ്താദുമാരെ താഴ്ത്തലോ ബഹുമാനത്തിന് കുറവോ ഒന്നുമല്ല. ഈ തലമുറക്ക് അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു അവസ്ഥയുണ്ട്, അത് നമ്മൾ മാറ്റണം. ഒരു ചർച്ച എന്ന് പറയുന്നത് ഒരിക്കലും ഖണ്ഡനമല്ല, എതിർപ്പല്ല, അത് വേറെ കാര്യം. അതിരിക്കട്ടെ, അത് മാത്രം ചർച്ച ചെയ്യണം. അപ്പൊ ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുന്നുണ്ട്, ഇത് വളരെ നല്ല ഒരു അഭിപ്രായമാണ്, പക്ഷേ മലബാർ നുസ്ഖകളിൽ ഏഹ് ഇത്ര എഴുതുകയാണെങ്കിൽ ആ ദാലിന്റെ മേലിൽ ഒരു ഷെദ് ഇടുമായിരുന്നു. നമ്മളെ മലബാർ നുസ്ഖയിലൊന്നും ആ ഷെദ് കാണുന്നില്ല. അദ്ദീനാവുമ്പോ ഒരു ഷെദ്ദിടും, അത് മലബാർ എഴുത്തിന്റെ ഒരു സ്വഭാവമാണ്. അറേബ്യൻ എഴുത്തുകളിൽ ഷെദ്ദിടാറില്ല. ആ പൊന്നാനി നുസ്ഖയിൽ ഒരു സ്ഥലത്തും ഇതിൽ ഷെദ്ദില്ല എന്നൊരു ദുഃഖം ഏഹ് അത് ഉസ്താദിന്റെ ഭാഗത്ത് ഉസ്താദ് എഴുതി കൊടുത്തത് അവിടുത്തെ ഫത്ഹുൽ കാണാം. അപ്പൊ വല്ലാത്തൊരു പെട്ടെന്ന് ചോദ്യത്തിന് മറുപടി പറയുക, ഇത് കരിങ്കപ്പാറ ഉസ്താദിന്റെ സ്വഭാവമാണ്. എവിടെ രസകരമായ വിഷയങ്ങളിൽ, ബുദ്ധിപരമായ കാര്യങ്ങളിലോ ഫിഖ്ഹിലിറങ്ങി ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോ പെട്ടെന്ന് മറുപടി പറയില്ല, വളരെ ഗഹനമായി ചിന്തിച്ച്. ചെറിയുസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഒരു ലമീർ മടക്കാൻ ശൈഖുന ഉസ്താദ് ഒരാഴ്ചയൊക്കെ കാത്തു നിൽക്കാറുണ്ട് ചിന്തിക്കാൻ വേണ്ടി.
ബഹുമാനപ്പെട്ട തിരങ്ങാടി ബാബു ഉസ്താദിന്റെ ബുദ്ധിയും സാമർഥ്യവും അറിയാത്തവർ ഈ സദസ്സിലില്ല. ഉസ്താദിന്റെ ദറജ അള്ളാഹു ഏറ്റി കൊടുക്കട്ടെ. ഉസ്താദ് പറയുന്ന വാക്കായി തിരങ്ങാടി ഉസ്താദ് പറയുന്ന കേട്ടിട്ടുണ്ട്. എന്താ? ശംസുൽ ഉലമ ഒരു സ്ഥലത്ത് കയറി നിന്നാൽ, അതവരഭിപ്രായം പറഞ്ഞാൽ നമുക്ക് പറഞ്ഞിറക്കാൻ കഴിയും. ശംസുൽ ഉലമ ഒരു സംഭവമാണല്ലോ, അതാണ് ആ പറയുന്നത്. പറഞ്ഞിറക്കാൻ കഴിയും. കരിങ്കപ്പാറ ഉസ്താദ് ഒരു സ്ഥലത്ത് കയറിയിരുന്നാൽ ലോകത്തിനിറക്കാൻ കഴിയില്ല. അത്രയും പഠിച്ചറിഞ്ഞ് ചിന്തിച്ചാണത് പറയുക, അതിന് മുമ്പ് പറയില്ല. അതാണത്, ഇറക്കാൻ കഴിയില്ല. വലം യുർവ അൻഹു ഫിൽ ഫതാവാ നഖീസത്തൂൻ വയുസ്നീദു ഫത്വാഹു ഇലാ മിഥ്ലി തുഹ്ഫതി. വലത്തുൽ ഉസ്താദ് ഉസ്താദിനെ പറ്റി പറയുന്നതിൽ കാണാം, ഒരു ഫത്വയും പണ്ഡിത ലോകം അവിടുത്തെ എതിർത്ത സംഭവമില്ല. അതൊരു സംഭവമാണ്. അന്നത്തെ ഉലമാവിന്റെ കഴിവ് നമ്മൾ മനസ്സിലാക്കണം. ഒരു ചെറിയ വളവുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് പറയുന്ന സ്വഭാവക്കാരായിരുന്നു അവർ. എന്നാൽ ഉസ്താദിന്റെ ഒരു ഫത്വ തങ്ങൾ പറഞ്ഞില്ലേ, ഒരാളും അതിനെ എതിർത്തിട്ടില്ല. കരിങ്കപ്പാറ അവിടെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ആരും ഒന്നും മിണ്ടൂല. കാരണം ആ രൂപത്തിലാ പറയാ, അന്ധമായ അംഗീകാരമല്ല. വൈസ്നിദ് ഫത്വാഹു ഇലാ മിത്ലി തുഹ്ഫ. തുഹ്ഫ പോലുള്ള ശാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമായിരിക്കും ഫത്വക്ക് ഉപയോഗപ്പെടുത്തുക. വല്ലാത്ത സൂക്ഷ്മത, വല്ലാത്ത ആശയ തീവ്രത, ഇതൊക്കെ ഉസ്താദിന്റെ പ്രത്യേക സ്വഭാവമായിരുന്നു. ഒരു ചെറിയ ചെറുപ്പക്കാരനെ പോലെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ച സംഭവങ്ങൾ കുറെ നമ്മുടെ ഉസ്താദ്മാര് പറയാറുണ്ട്. ഈ അത്താണിക്കൽ ഒരു വഹാബി കണ്ണനുണ്ടായി. അന്ന് ചെലവിലെ മുദരിസാണ് ഉസ്താദ്. അവിടുത്തെ മുദരിസ് എന്ന നിലക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരാളല്ല ഉസ്താദ്. ബിദ്അത്തിനെതിരിൽ മറുപടി പറയണമെന്ന്, പതിയെ കൊടുന്ന് മറുപടി പറയണമെന്ന് ഇറങ്ങി സംസാരിച്ച പ്രവർത്തിച്ച ആളാണ് ഉസ്താദ്. ദർസിനല്ലാത്ത ഒരു ചിന്തയുമില്ലാത്ത ഉസ്താദ് ബിദ്അത്തിനെതിരിൽ ഇറങ്ങി. എന്നിട്ട് പതി ആ ഡേറ്റ് കൊടുത്തു. പതി ആ ഡേറ്റിൽ നിന്ന് കമ്പി അടിച്ചു, എനിക്ക് വരാൻ കഴിയില്ല. ആയിരങ്ങൾ ഒരുമിച്ച് കൂടിയ സദസ്സ് ഉസ്താദ് വേർത്തു. എന്താ ഞാൻ കാട്ടുക? അങ്ങനെ ഉസ്താദ് വളരെ വിഷമിച്ച് അതിന്റെ അവിടുത്തെ ശിഷ്യന്മാരൊക്കെ ആ വിഷയം പറഞ്ഞേക്കുമ്പോൾ ഉസ്താദിനെ ആശയ തീവ്രതയും പുറത്തിറങ്ങിയുള്ള പ്രവർത്തനമൊക്കെ വളരെ ഈ ദീനിന്റെ നിർബന്ധ സാഹചര്യങ്ങളിൽ അത് ഉസ്താദിന്റെ സ്വഭാവമാണ് നമുക്ക് മനസ്സിലാക്കാം. ഒതുങ്ങി ദർസിൽ കൂടലല്ലായിരുന്നു. എന്നിട്ട് അവിടുത്തെ ശിഷ്യനായ കുഞ്ഞാമൂലരെ കൊണ്ട് അന്ന് പ്രസംഗിപ്പിക്കുകയും പിറ്റത്തെ ദിവസം പതി വരുമെന്ന് അറി ആ പതിയെ കൊണ്ടുവരാൻ നിർബന്ധിക്കുകയും അങ്ങനെ പതി എത്തുകയും പ്രസംഗിച്ചു എന്ന് വൈലത്തൂർ ഉസ്താദ് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ പരിപാടിക്കൊക്കെ പരസ്യമായി പങ്കെടുക്കുകയും സ്റ്റേജിൽ പങ്കെടുക്കുക ചെയ്താണ് ഉസ്താദ്. ആ പുത്തമ്പള്ളിയിൽ ദർസ് നടത്തുന്ന ടൈമിൽ ചേകനൂരോടെ പ്രസംഗം നടത്തി ഹജറുൽ അസ്വദ് മുത്തൽ ശിർക്കാണ്.
ഉസ്താദ് അവിടെ ദർസെടുക്കുന്ന കാലത്ത് ഈ വിഷയത്തിൽ കമ്മിറ്റിയോട് പറഞ്ഞു, ഇതിന് മറുപടി പറയണം, ഇതിന് മറുപടി പറയണം. അങ്ങനെ ഉസ്താദ് ഇറങ്ങ. അങ്ങനെ ഏതോ ഒരു നാട്ടിലൊരു വലിയ ഉസ്താദ് അത് ഏറ്റെടുത്തു. ആ പരിപാടിയുടെ ദിവസം അയാൾ വിവരം അറിയിച്ചു, എനിക്ക് വരാൻ കഴിയില്ല. സുബ്ഹാനല്ലാഹ്, ഉസ്താദ് ബേജാറായി. ഇത് എന്നോട് പറയുന്നത് ആ പരിപാടിക്ക് ആദ്യമായി അതിന് മറുപടി പറഞ്ഞ ആ കെ എം കെ എന്ന തിരൂരിലുണ്ടായിരുന്നു നമ്മളെ കൈപ്പുറത്തുകാരൻ ഒരു അച്ഛനുണ്ടല്ലോ, മസലൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഓറെ ഉപ്പ, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഉസ്താദ് ആളെ വിട്ടു, ഈ മൊയിലേര് വരൂലാറിനാണ്. അപ്പൊ നല്ല പ്രസംഗിക്കുന്ന ഒരാളാണ് ഈ കെ എം കെ. അദ്ദേഹത്തിന്റെ അരികിലേക്ക് കമ്മിറ്റിക്കാർ ഉസ്താദാ വിടുന്നത്, അദ്ദേഹത്തിനോട് വരാൻ പറയണം. അദ്ദേഹം എന്നോട് പറയണെങ്കിൽ ഉസ്താദിന്റെ ആളുകൾ വന്നപ്പോ എനിക്ക് ഉസ്താദിനെ അറിയില്ല, ദർസും അറിയില്ല, വിഷയം അറിയില്ല. ഞാൻ വടക്കൊരു വാതിന് പോയി പത്ത് ദിവസം ക്ഷീണിച്ച് വന്ന് ക്ഷീണിച്ച് ഞാൻ അവിടെ വീട്ടിലെത്തുമ്പോഴാണ് എൻ്റെ ഉപ്പയും അവരുമായി സംസാരിച്ചിരിക്കുന്നത്. മോനെ, ഇവരെ കൂടെ നീ പോകണം. ഞാനത് കേറി വന്നേക്കെന്നെ പറയാണ്. ഉപ്പ ഞാൻ ക്ഷീണിച്ച് വരാണ്, എന്താണ് എനിക്ക് എന്നോട് പറയരുത്, ഉപ്പാന്റെ മോന് ഇവരെ കൂടെ പോണം. കരിങ്കപ്പാറ പറഞ്ഞാച്ചല്ലേ, നീ പോണം മോനെ. എന്താണ് വിഷയമെന്നോ എന്താണ് കാര്യമെന്നോ അറിയില്ല. അതേ മുഷിഞ്ഞ ഡ്രസ്സുമായി ആ സൂട്ട് കേസും പിടിച്ച് അവരെ കൂടെ ഞാൻ പുറപ്പെട്ടു. അങ്ങനെ ചെല്ലുമ്പോ മഗ്‌രിബിക്ക് ആ പുത്തമ്പള്ളിയിലെത്തി. നിസ്കാരം കഴിഞ്ഞ് ഉസ്താദിന്റെ റൂമിലേക്ക് കമ്മിറ്റിക്കാരനെ കൊണ്ടുപോയി. ഉസ്താദ് പറഞ്ഞു, മോനെ, ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല ഇങ്ങനൊരു വിഷയം, ഹജറുൽ അസ്വദ് മുത്തലി ശിർക്കത്രേ, അതുകൊണ്ട് മോൻ അതിനെപ്പറ്റി നല്ലൊരു പ്രസംഗം ഇവിടെ നടത്തണം. ഉസ്താദെ, എനിക്ക് അതിനെപ്പറ്റി കാമ അറിയില്ല, എന്നെ ഇവര് വന്ന് നിർബന്ധിച്ചു കൊണ്ടുവന്നതാണ്, എനിക്കൊന്നും അറിയില്ല. ഉസ്താദ് പറഞ്ഞ്, എന്നാ അന്ന് നിങ്ങളൊരു മുത്തലക്ക് വാഴ്ന്ന് പറയാം, നല്ലൊരു വാഴ്ന്ന്, നാളെ നമുക്ക് ആ വിഷയത്തെ ആസ്പദമാക്കി പ്രസംഗിക്കാം. ഞാൻ പഠിപ്പിച്ചെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയോ? നമ്മുടെ ഉസ്താദിന്റെ മനസ്സ് നമ്മൾ പഠിക്കണം. ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അപ്പൊ ഉസ്താദിന്റെ ആ വിഷയത്തിൽ കഴിയുമോ നിങ്ങൾ? എന്നിട്ട് ഇതിപ്പോ ഹജറുൽ അസ്വദ് മുത്തിനെ പറ്റി ഇലാഹിന്റെ ഒരു ഇബാറത്തൊന്നും മതിയാവൂല വിദ്യാർത്ഥികാർക്ക്. അതിന്റെ ഹദീസും ആയത്തും ആഴത്തിലേക്ക് ഇറങ്ങി ഉസ്താദ് പഠിച്ചിട്ടുണ്ട്. ഞാൻ പഠിപ്പിച്ചെന്നാ പറഞ്ഞൂടെ? ഓ, പറയാൻ എനിക്ക് പേടിയില്ല, ഞാൻ കുത്തുബിന്റെ മുമ്പിൽ വേള പറഞ്ഞ ആളാണെന്ന് മൂപ്പര് പറഞ്ഞത്. കുത്തുബിന്റെ മുമ്പിൽ അക്കാലത്ത് ഒരാൾക്ക് വേള തരാൻ കഴിയില്ല, അധികം ആളെ കയ്യിൽ നിന്ന് കിതാബ് വീണിക്കാണ്. ഞാൻ ആളുകളെ ഒന്നോട് പേരൊന്നും പറയണില്ല, ആൾക്കാരെ മോശമല്ല, കുത്തുബിന്റെ കറാമത്താണ്. ഏതുപോലെ അള്ളാഹിനെ കണ്ടപ്പോ മൂസാ നബി വീണത് മൂസാ നബിന്റെ മോശമല്ല, അത് അള്ളാഹുവിന്റെ തജല്ലിയുടെ ഗൗരവമാണ്. അപ്പോ ഞാൻ ആ ആളുകളൊന്നും മോശമാക്കാനൊന്നും നമ്മളില്ല എന്നല്ല അർത്ഥമില്ല, അത് കുത്തുബിയുടെ ആ ഗാംഭീര്യമാണ്. അതിരിക്കട്ടെ. അപ്പോ ഞാൻ കുത്തുബിന്റെ മുമ്പിൽ വാഴ്ന്നറിഞ്ഞ ആളാണ്.
ആ ആയിക്കോട്ടെ. എന്നാ അന്നത്തെ പ്രസംഗം കഴിഞ്ഞ് വന്നു. ഉസ്താദ് പ്രസംഗത്തിനൊന്നും പോയിട്ടില്ല. രാത്രി പാതിരാ ആളുകളല്ലേ, രാത്രി പന്ത്രണ്ട് ശേഷം ഉസ്താദിന്റെ അടുത്തേക്ക് വരികയാണ്. ഉസ്താദ് കൂട്ടിക്കൊണ്ടുകാണ് റൂമുക്ക്. അപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞ, ഇത്ര എഴുതി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പേപ്പറുകൾ ഇങ്ങനെ എഴുതി എഴുതി ഇതിന്റെ രേഖകൾ അതിർലസ് മുത്താനുള്ള ഉസ്താദിന്റെ സഹി നോക്കുന്നു നിങ്ങൾ. കിതാബും പേജ് നമ്പറും, കിതാബും പേജ് നമ്പറും. അന്ന് ഇസ്മായിൽ ഉസ്താദിന്റെ മുഹീസുൽ അല്ല എന്താണ് ഇല്ല, അല്ലെങ്കിൽ പൊന്മുള ഉസ്താദിന്റെ മുഹീസുന്ന ഗ്രന്ഥങ്ങളൊന്നുമില്ല. ഇപ്പൊ സുഖാണ് അസ്സലിമാർക്കും സഖാഫിമാർക്കൊക്കെ. അൽഹംദുലില്ലാ, അള്ളാഹു അതിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അതെങ്കിലും നമ്മൾ നല്ലപോലെ ഒന്ന് തഹരീറാക്കിയാൽ, അതിന്റെ മർജിയിലേക്ക് കൂടെ ഒന്ന് പോയാൽ അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അവരുടെ ഇരുമില്ലെങ്കിലും നമുക്കൊരു കാൽഭാഗമെങ്കിലും നേടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിരിക്കട്ടെ, ഒരു കിതാബുകളല്ലാതെ അതിൽ നിന്ന് ശേഖരിച്ചൊന്നുമില്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് അത് അതങ്ങനെ ഓരോന്നോരോന്ന് ക്യാമ്പൊക്കെ വായിച്ചു കൊടുത്ത് ദർസ് നടത്തി കൊടുക്കണം. പാതിര വരെ നടന്ന്, പാതിര എന്ന് പറഞ്ഞ ഒരു പക്ഷെ പന്ത്രണ്ട് തന്നെ, ഇത് അപ്പോഴാ തുടങ്ങണേ, രാത്രിയുടെ പകുതിയല്ലേ പാതിര. അപ്പോ പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂർ അങ്ങ് ദർസ് എടുത്തു കൊടുത്ത് പറഞ്ഞ് നിങ്ങൾ പോയി കിടന്നുറങ്ങില്ലേ, രണ്ടിനൊക്കെ ആയിട്ടുണ്ടാവില്ലേ, ആ നിങ്ങൾ കിടന്നുറങ്ങില്ലേ, ഇത് പോയി പഠിച്ചിന്നാണ്. മൂപ്പര് പറയാം, ഞാൻ അത് പോയി കുറെ ഒരട്ടൊന്ന് ഓതി ഓതിയിട്ട് പിന്നെ സുബൈൻ ദേശനെ വിളിച്ചിട്ട് ഒന്ന് എന്നെ കൊണ്ട് ചോദ്യം ചെയ്ത് അർത്ഥം വെപ്പിച്ച്, എന്നിട്ട് പിന്നെ ഓതി തന്ന്, അങ്ങനെ മൂന്ന് വട്ടം ഓതി തന്ന് മൂന്ന് വട്ടം ഞാൻ പോയി പഠിച്ച് മഗ്‌രിബാകുമ്പോ ഗണ്ണനത്തിന് പോവാ. ഒരു ഗണ്ണനം നടത്താൻ വേണ്ടി ഉസ്താദ് ചെയ്യുന്ന സഅയാണ് ഞാൻ സഹോദരങ്ങളെ പറയുന്നത്. ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയവരെല്ലാവർ അള്ളാഹുവിന്റെ ദീനിന് നേരെ ആരെങ്കിലും വന്നാൽ വസക്കത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ് എന്ന ആ വലിയ വഈദിന്റെ പിന്നിൽ പേടിച്ചു നിന്ന് ചെയ്തതാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് മഗ്‌രിബിന് ശേഷം പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, പലരും ചോദ്യം ചെയ്യാൻ വരുന്നൊക്കെ പറയുന്നുണ്ട്, ചോദിക്കാൻ വരുന്നൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളല്ല പ്രസംഗിക്കണത്, ഞാനാണ് പ്രസംഗിക്കണത്, നിങ്ങളൊരു മൈക്ക് പോലെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദ് കെ എം കെനോട് ഉസ്താദിന്റെ ഒരു കറാമത്തും കൂടെ പറഞ്ഞപ്പോ എന്താ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ആ ബഹുമാനപ്പെട്ട ആ പെരുമ്പടപ്പ് പുത്തമ്പള്ളി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അള്ളാഹു ദറജേറ്റി കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ട തലക്ക് വാത്ത് ഉസ്താദിന്റെ കൈകൊണ്ട് കൊണ്ടുവെക്കുകയാണ് വെള്ളം. ഇദ്ദേഹത്തിന് പ്രസംഗിക്കാൻ പതറരുത്, വിദ്യാർത്ഥിയാരും മറ്റൊക്കെ വന്നിട്ട് ഇവിടെ കാത്തിക്കുന്നുണ്ടാവുന്ന പേടിണ്ടായ പ്രസംഗം മുന്നോട്ട് പോയാലോ, അപ്പൊ പതറരുത്. വെള്ള ഉസ്താദ് അവിടെ വെച്ചിട്ട് ഉസ്താദ് ഫാത്തിഹ വിളിച്ചൊരു ദുആ നടത്തി. എന്നോട് ക്യാമ്പൊക്കെ പറയാണ്, ഞാൻ ദൃക്സാക്ഷിയാണ്. ആ വെള്ളം അവിടെ വെച്ച് ഉസ്താദ് ദുആ അങ്ങ് തുടങ്ങുമ്പോ വെള്ളത്തിൽ കുമിളുകൾ ഇങ്ങനെ വരും. വരാൻ സാധ്യതയില്ല, ഉള്ളിൽ വായു വരണ്ടേ.
ഉപ്പാപ്പയുടെ ഊത്ത് നടക്കുന്നതെന്നാ പറഞ്ഞത്. ഉസ്താദിനോടുള്ള ബന്ധപ്പ ആ വെള്ളം ഇങ്ങനെ ഇതിങ്ങനെ നരകൾ വരും, ഇങ്ങനെ പൊന്തുന്നു ഉസ്താദിന്റെ ദ്വാന്റെ ടൈമിൽ. ആ വെള്ളം എടുത്ത് എനിക്ക് കുടിക്കാൻ തന്നു. അവിടെ അടിക്കും കുത്തുന്നൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങൾ സ്റ്റേജിലേക്ക് വാ, ഞങ്ങളൊക്കെ മരിച്ചിട്ട് നിങ്ങൾ മരിക്കുള്ളൂ. ഉസ്താദ് പറഞ്ഞ വാക്കാണ്. ഇതൊക്കെ ചെറുപ്പക്കാരന്റെ പ്രയോഗങ്ങളാണ്. അങ്ങനെ അവിടെ ചെന്ന് ഞാൻ നല്ലപോലെ ഉസ്താദ് പഠിപ്പിച്ചത് പ്രസംഗിച്ചു. പിന്നെ ആ കൗമ അങ്ങോട്ട് മറുപടിക്ക് വന്നിട്ടില്ല. ഇതായിരുന്നു ഉസ്താദിന്റെ ആശയ തീവ്രത. കുറെ അങ്ങനെ പറയാനുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദിന്റെ സൂക്ഷ്മത പറഞ്ഞാൽ അല്ലോ വലുത്തുൽസാ പറഞ്ഞിട്ട് സുഖമില്ലാതിരിക്കുക, ഇടക്ക് തലറ്റലൊക്കെ ഉണ്ട്. അപ്പോ ഉസ്താദ് ചെന്നപ്പോ ദുആ ചെയ്യാൻ വേണ്ടിയായിരിക്കും, ശിക്കായത്തായിട്ട് ഉസ്താദ് ഒന്നും പറയില്ല. എന്താ ഇങ്ങനെ തലറ്റിൽ ഇടക്കിടക്ക്. അപ്പൊ ഉസ്താദ് പറഞ്ഞു, അത് ഈ ഗോരോചനാദി ഇഞ്ചി നീറ്റില് അരച്ചു കുടിച്ചാലേ ഈ തലറ്റിന് ഫായിദ ഉണ്ടല്ലോ. ഇത് പറഞ്ഞ ഉടനെ തന്നെ കരിങ്കപ്പാറ ഉസ്താദ് പറയാം, ഗോരോചനാദിയിൽ നജസുണ്ട്, നജസുള്ളത് നജസുള്ള മരുന്ന് കഴിക്കുന്നതിന് ഒരു തകരാറുമില്ല എന്നതാണ് ഫിഖ്ഹ്. പക്ഷെ ഫിഖ്ഹ് അതിന്റെ കർക്കശമായ രൂപത്തിന്റെ പേരാണ് ത്വരീഖത്ത്. ഫിഖ്ഹ് ആണ് ത്വരീഖത്ത്, പക്ഷെ അതിന്റെ കർക്കശ രൂപം, ഫിഖ്ഹിലെ കർക്കശതക്കാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. അല്ല വേറൊരു സംഭവമല്ല ത്വരീഖത്ത്. ഫിഖ്ഹിൽ രണ്ട് റൂട്ടുകൾ കാണും, സുഖമായൊരു റൂട്ടും കർക്കശമായ റൂട്ടും. കർക്കശമായ റൂട്ട് നിർബന്ധമില്ല, എന്നാൽ ആ കർക്കശത ഉൾക്കൊള്ളുന്ന പേരാണ് ത്വരീഖത്ത്, അല്ലാതെ വേറൊരു സംഭവമല്ല. ത്വരീഖത്ത് മാത്രം എന്ന് പറഞ്ഞാൽ ഫിഖ്ഹ് അവിടെ അവരുടെ കയ്യിൽ ത്വരീഖത്ത് ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതാ മഹാനായ മഖ്ദൂം തങ്ങൾ ത്വരീഖത്ത് വിശദീകരിച്ചപ്പോ അങ്ങനെയാ പറഞ്ഞത്, വത്വരീഖത്തുൻ അഖ്ദും ബി അഹ്വതകൽ വറ. അപ്പോ നിർത്ത നിർത്ത അപ്പോ ഇത് പിന്നെ കർക്കശമായ ആ റൂട്ട് അതായിരുന്നു ഉസ്താദിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ശരീഅത്ത് പുറമെ ത്വരീഖത്തായിരുന്നു അവിടുത്തെ ജീവിതം. എല്ലാ രംഗത്തും അങ്ങനെ തന്നെ. കുറേ അതിനോട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഷെയ്ഖുനാ കരിങ്കപ്പാറ ഉസ്താദ് ഉസ്താദിനോട് പറഞ്ഞ അതിൽ നജസുണ്ട്, നജസുള്ളത് കൂട്ടാ. അപ്പൊ വൈലത്തൂർ ഉസ്താദ് പറയാണ്, ഞങ്ങളപ്പോ വരി അല്ലല്ല കരിങ്കപ്പാറ ഉസ്താദിന്റെ മക്കൾ തന്നെ എല്ലാവരും വരി വരി, പാപ്പന്റെ ദ്വായിൽ അങ്ങോട്ട് പിരിയാലോ. അതെ അതെ, ശ്രോതാക്കൾക്ക് പൊടി ഇരിക്കാലോ, ശ്രദ്ധിക്കലിന് തടസ്സമില്ലല്ലോ. വരി. അപ്പോ നിർത്തണ, നമ്മൾ ടൈമില്ലല്ലോ. അപ്പോ ഉസ്താദ് ഇത് ഉപയോഗിക്കാൻ പറ്റിയിരിക്കെ ഉസ്താദ് പറയാണ് ഇപ്പൊ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയിരിക്കെ. അപ്പൊ പറഞ്ഞ അത് പിന്നെ അപ്പൊ ഉസ്താദിന് തോന്നി, വൈലത്തൂർ ഉസ്താദിന് തോന്നി ഗോരോചൻ നജസാണ്, അത് ചേർക്കുന്നത് കൊണ്ടായിരിക്കും ഗോരോചനാദി നജസാണെന്ന് ഉസ്താദ് പറയുന്നത്. അപ്പൊ തന്നെ ഉസ്താദ് ഗോരോചൻ ശുദ്ധിയുള്ളതാണെന്നോ അഭിപ്രായമില്ലേ? ആ അഭിപ്രായ പ്രകാരം നജസല്ലാന്ന് വെച്ച് ഉപയോഗിച്ചുകൂടെ? നോക്കി നിങ്ങള് ഉടനെ തന്നെ കരിങ്കപ്പാറ ഉസ്താദ് അതിൽ ഗോരോചൻ മാത്രമല്ല ഭൂനാഗവും കൂട്ടുണ്ട്. ഒരു മരുന്നിന്റെ ഘടകങ്ങളെ ഉസ്താദ് പഠിച്ചൊക്കെ ഈ നാട്ടിൽ ഉപയോഗിച്ചു വരുന്ന മരുന്നിന്റെ ഘടകങ്ങൾ ഇത് ഉസ്താദ് പഠിച്ചു വെച്ചിരിക്കുക. അതിൽ ഭൂനാഗവും കൂട്ടുണ്ട്. ആ പ്രയോഗം തന്നെ നോക്ക്. ഭൂ ഭൂമി, നാഗം പാമ്പ്, ഭൂനാഗം ഭൂമിയിലെ പാമ്പ് അഥവാ നാഞ്ഞൂൽ. നാഞ്ഞൂൽ കൂട്ടുണ്ടെന്നാണ് പറഞ്ഞൂടെ? അവരുടെ പ്രയോഗത്തിൽ ഉസ്താദിനെ പഠിച്ചു വെച്ചിരിക്കുക. അപ്പൊ ഭൂനാഗവും കൂട്ടുണ്ട്, ഞാഞ്ഞൂലിനെ അരച്ചു ചേർക്കുന്നുണ്ട്. അതിനനുസരിച്ചാണല്ലോ. അപ്പൊ അതിൽ രണ്ടഭിപ്രായം ഇല്ലല്ലോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പച്ച വഈഫായ അഭിപ്രായം ഈ രൂപത്തിൽ. എന്നിട്ട് അതുകൊണ്ട് കൂട്ടുന്നില്ല, കുടിക്കുന്നില്ല, കഴിക്കുന്നില്ല, കഴിക്കാം. പക്ഷെ ഇതിൽ നമുക്ക് പഠിക്കാനുള്ള എത്ര വലിയൊരു നമ്മൾ നിസ്കാ അധിക ആൾക്കാരും ഓരോ ജനാദി വായുളിയൊക്കെ എന്ത് ചെയ്യും, ആ ബെൽറ്റിലൊക്കെ വെച്ചിട്ട് നിസ്കരിക്കും. നിസ്കാരം ശരിയാവൂല. ഈ ഒരു ഓർമ്മ നമുക്കില്ല. അപ്പൊ നാട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ചേരുവകൾ അടക്കം പഠിച്ച് അവിടുത്തെ ഇസ്ലാമത വറവുള്ള ജീവിതത്തിന് അത് വഴിയാകുമെന്ന നിലയ്ക്ക് അതൊക്കെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. വല്ലാത്ത ഒരു സ്വഭാവവും പിന്നെ ഇജാസത്തുകളുടെ ഒരു ലോകമാണ്. നമ്മുടെ നാട്ടിൻ്റെ അടുത്തുള്ള ഒരാള് ഉസ്താദിന്റെ അടുത്ത് പോയി കുറച്ച് ഇജാസത്തുകളൊക്കെ വാങ്ങി. അങ്ങനെ അജ്മീറിൽ പോയി. ഏ അജ്മീറിൽ നിന്ന് പാപ്പയുമായി ബന്ധപ്പെട്ടപ്പോ പാപ്പ അജ്മീർ ഖാജ പാപ്പ പറഞ്ഞത് നിങ്ങൾ അവരരികിൽ തന്നെ പോയി ബാക്കിയൊക്കെ വാങ്ങുക എന്നാണ്. അഥവാ കരിങ്കപ്പാറ ഉസ്താദിനെയാണ് ഖാജ പാപ്പ പരിചയപ്പെടുത്തിയത്. അപ്പൊ അവരുടെയൊക്കെ ലോകം ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കൂടിയതൊക്കെ വല്ലാത്തൊരു ബർക്കത്തിന്റെ മജ്‌ലിസാണ്. ഒരു അവരുടെ ആത്മാവിന്റെ ഒരു ചെറിയ മദത് നമുക്കുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആഖിറം രക്ഷപ്പെടും. അള്ളാഹു അത് നമുക്ക് നൽകട്ടെ. ചട്ടിക്കൽ അബ്ദുള്ള കുട്ടി ഹാജിയുടെ അബ്ദുള്ള കുട്ടി മുസ്ലിയാരുടെ കയ്യിൽ നിന്ന് ഫലക്കി വല്ലാത്ത ഗോളശാസ്ത്ര രംഗത്തൊക്കെ വല്ലാത്ത അറിയപ്പെട്ട ആളാണ് കൂട്ടായിലെ. അവരുടെ കയ്യിൽ നിന്ന് ദുല്ലുൽ വലായി അഥവാ എല്ലാ ഇജാസത്തുകളും വാങ്ങി കൊടുത്തത് അവർക്കാണ്. അവിടുന്ന് ഒരു ഗുഹയിൽ താമസിക്കുമ്പോൾ അവിടെ കാണാൻ ചെന്നു ആ പെരുമ്പടപ്പെന്ന്. അപ്പോൾ അതുവരെ ഒരാളെ ഇത് ഏൽപ്പിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കണ്ട ഉടനെ ഫറാസത്തിന്റെ അറിവുള്ള ചട്ടിക്കൽ അവരെ കൊത്തിപ്പിടിച്ച് എന്റെ മശായിഖ് ഏൽപ്പിച്ച മുഴുവൻ ദിക്റുകളുടെയുമുള്ള ഇജാസത്ത് അത് കുറവാണ്, പലരെ കയ്യിലും അതില്ല. എല്ലാം കൊടുക്കാനുള്ള ഒരു ഇജാസത്ത്, താൻ കാണാത്ത കിതാബും കാണാത്ത ദിക്റും വേറെ ആളെ ചോദിച്ചാൽ അതും കൊടുക്കാനുള്ള ഇജാസത്ത്, അത് കുറച്ച് പണിയുള്ള കേസ് തന്നെ. അത് അബ്ദുള്ള കുട്ടി ഹാജിയുടെ കയ്യിലുണ്ടായിരുന്നു, മുസ്ലിയാരുടെ കയ്യിലുണ്ടായിരുന്നു. അവർ അത് ഉസ്താദിനെ ഏൽപ്പിച്ചു. നമ്മളെ നാട്ടിൽ ആ ഇജാസത്ത് ഉസ്താദിന്റെ കയ്യിലാണ് നമ്മൾ കേട്ടിട്ടുള്ളൂ. പിന്നെ വൈലത്തൂർ ബാപ്പാക്ക് അവിടുന്ന് കൈമാറി, മറ്റു ശിഷ്യന്മാർക്ക് കൈമാറിയത് എൻ്റെ അറിവിൽ ഇല്ല.
പിന്നെ തങ്ങളാപ്പ പറഞ്ഞ പോലെ അബ്ദുൽ ബാരിയുടെ കയ്യിൽ നിന്ന് സുമ്മിന്റെ ഇജാദ, അത് ഉസ്താദ് പറഞ്ഞ കേട്ടു, വലുത്തൊരു ഉസ്താദ് അബ്ദുൽ ബാരി തങ്ങളെ കയ്യിൽ നല്ല സുമ്മിന്റെ ഇജാദ അസുലിൽ അവരുടെ ഉപ്പ കോയക്കുട്ടി മുസ്ലിയാരുടെ കയ്യിൽ നിന്നാണ്. കോയക്കുട്ടി എന്നല്ലേ പറയാ അല്ലേ? കോയക്കുട്ടി മുസ്ലിയാരുടെ കയ്യിൽ നിന്നാണ് സുമ്മിന്റെ ഇജാസത്ത് വാങ്ങിയത്. അങ്ങനെ ആ വാങ്ങി അബ്ദുൽ ബാരി ഉസ്താദുമാണല്ലോ. അബ്ദുൽ ബാരി തങ്ങളെടുത്ത് പിന്നീട് ഓതി മൊലിയരായപ്പോ ആ ഓതി ഓതി കുറച്ച് കാലം കഴിഞ്ഞപ്പോ മുദരിസൊക്കെ ആയപ്പോ എനിക്ക് സുമ്മിന്റെ ഇജാസത്ത് ഇവിടുത്തെ ഉപ്പ തന്നിരുന്നു, പക്ഷെ അത് കൊടുക്കാൻ എനിക്ക് ഇജാസത്ത് തന്നിട്ടില്ല. അതുകൊണ്ട് കൊടുക്കാനുള്ള ഒരു ഇജാസത്തും കൂടെ ആയിട്ട് സുമ്മിന്റെ ഇജാസത്ത് എനിക്ക് ഇവിടെ നിന്ന് തരണമെന്ന് അബ്ദുൽ ബാരി പാപ്പയോട് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് പറഞ്ഞു. ഇത് വൈലത്തൂർ ഉസ്താദ് പറഞ്ഞു കേട്ടാ. അപ്പോ വൈലത്ത് അപ്പോ അബ്ദുൽ കരിങ്കപ്പ അല്ല അബ്ദുൽ ബാരി പാപ്പ പറഞ്ഞൊരു അറിവ് അത് നമുക്കൊക്കെ ഉപകാരപ്പെടും. എന്താ? ഒരാൾ ഒരു ഇജാസത്ത് തന്നാൽ അത് കൊടുക്കാൻ ഇജാ പറയേണ്ട ആവശ്യമില്ല, തന്നത് ആർക്കും കൊടുക്കാം. കൊടുക്കരുതെന്ന് പറഞ്ഞാലേ കൊടുക്കാൻ പാടില്ലേയുള്ളൂ, തന്നാൽ കൊടുക്കാം. അപ്പൊ ഉപ്പ തന്ന ഇജാസത്ത് നിങ്ങൾ ഉപ്പ കൊടുക്കാൻ സമ്മതം പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഇത് നമ്മളൊന്ന് പഠിച്ചേക്കണം. ഇത് അബ്ദുൽ ബാരി പാപ്പന്റെ അറിവാ, അതൊരു അറിവ് തന്നെയാണ്. അതിനി എനിക്കറിയില്ല, ശാലിയാത്തിയുടെ ബദരിയത്തിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, അയലം ബി ശർത്തിൽ ഇതിനി മിൻ അർബാബിഹാ മഅ ഹുസ്നി ളന്നിൻ തഹ്ള ബിൽ ഇഅ്താഇ എന്ന വാക്ക് വിശദീകരിക്കുമ്പോൾ പറയേണ്ട ഇജാസത്തിന്റെയും ഇതിനിന്റെ ഇടയിലുള്ള ഫർക്ക്. ഇതിന് എന്ന് പറഞ്ഞാൽ കൊടു അത് സ്വന്തം ചെയ്യാനുള്ള സമ്മതത്തിനാണ് പറയാ, പുറത്തുള്ളവർക്ക് കൊടുക്കാൻ കൂടി ഇതിന്റെ പേരാണ് ഇജാസത്ത്. അപ്പൊ ഇജാസത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ തന്നെ അതിൽ പെടുന്നു. ഇതായിരിക്കാം പറഞ്ഞത്, അല്ലെങ്കിൽ അത് വേറൊരു സംഭവമായിരിക്കാം, അല്ലാഹു അലം. ഏതായിരുന്നാലും ആ ഇജാസത്ത് നീ നിങ്ങൾക്ക് അങ്ങനെ വിഷമമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കത് കൊടുക്കാൻ സമ്മതം തരുകയും ചെയ്തു എന്ന് പറഞ്ഞാണ് അബ്ദുൽ ബാരി രണ്ടാമത് സുമ്മിന്റെ ഇജാസത്ത് കൊടുക്കുന്നത്, നീട്ടുന്നത്. ഇനിയൊരു എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വരുമല്ലോ, അതുകൊണ്ട് ബാങ്ക് കൊടുക്കാനായി ഞാൻ നീട്ടുന്നില്ല. അള്ളാഹു ഉസ്താദിന്റെ മദ് നമുക്ക് നൽകട്ടെ. ഞാൻ മുക്കറഹായി മുക്കറഹുൻ അഖാഖ് ലാ ബത്തൽ ബഹുമാനപ്പെട്ട പൊന്മുള ഉസ്താദ് ഈ വിഷയം അവതരിപ്പിച്ച് പ്രസംഗിക്കുന്നുണ്ടെന്ന് എന്നോട് കുഞ്ഞുമോൻ ഹസനി എന്നോട് പറഞ്ഞു, നിങ്ങൾ വരും പകരെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അധികം ചാലിയത്തായിരിക്കും, പിന്നെ കുറേ പ്രശ്നവുമാണ്, അപ്പോൾ പങ്കെടുക്കാനൊക്കെ കുറേ പ്രയാസം. അപ്പോൾ ഞാൻ പൊന്മുള ഉസ്താദ് നേട്ടപ്പോൾ അപ്പം തന്നെ തീരുമാനിച്ചു, ഉസ്താദ് അനുഭവമാണ് പറയാനുള്ളത്. ഇന്ന് നമ്മുടെ നാടിലെ നമ്മളെ മലബാറിന്റെ ഈ പൊന്മുള ഉസ്താദിനെ പോലെ ഇത്രയും വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാളില്ല അനുഭവമായിട്ട്. അത് ഉസ്താദിനെ കൊണ്ട് നിങ്ങൾ വേദികൾ ഉണ്ടാക്കി ഈ വിഷയത്തിൽ ഉസ്താദിനെ കൊണ്ട് തന്നെ ക്ലാസ് എടുപ്പിക്കണം. അവരുടെ ഇടയിലുള്ള ഖിലാഫുകൾ, ഉലമാവിന്റെ ഇടയിൽ കഴിഞ്ഞ ഖിലാഫുകൾ വസ്തുനിഷ്ഠമായി അക്കമിട്ട് പറഞ്ഞ് രേഖാമൂലം പറയാൻ വലിയ കിതാബിന്റെ എല്ലാം പറയാം, വേറെ പൊന്മുള ഉസ്താദിനെ പറയാനുണ്ട്. വലിയൊരു ലോകം ആ മനുഷ്യന്റെ ഹൃദയത്തിലുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പൊ ഞാൻ ഏത് തടസ്സമുണ്ടെങ്കിലും പരിപാടിക്ക് വരണം. കരിങ്കപ്പാറ ഉസ്താദിന്റെ അനുഭവങ്ങൾ പറയണം. ഇവിടെ സുലൈമാൻ ഉസ്താദ് പത്തിന്റെ പറഞ്ഞാലും അനുഭവമുള്ള പറഞ്ഞു, എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്തൊക്കെ പറഞ്ഞത്, എന്തോ ഒരു അതിർപ്പത്തിലാണ് നമ്മൾ ആ വാക്കുകൾ കേട്ടത്. അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവരൊക്കെയാണ് നമ്മുടെ തണൽ. അവർ പറയുന്ന വാക്ക് ഒരു പത്ത് മിനിറ്റ് അത് മണിക്കൂറുകൾ വിശദീകരിക്കാൻ പറ്റിയതായിരിക്കും. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ഏതായാലും ഇവരൊക്കെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞാണ്. അള്ളാഹു നമ്മൾ കബൂൽ ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദ്വാരക്കണം. അസ്സലാമു അലൈക്കും.